നമസ്കാരം. ട്രംപിന് മുന്നിൽ അൻപത്തി ആറ് ഇഞ്ച് നെഞ്ച് ചുരുങ്ങുന്നത് എന്തുകൊണ്ടായിരിക്കും? മോദിയുടെ മൗനം ഇന്ത്യൻ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റം തന്നെയാണ്. rahul gandhi പറഞ്ഞതാണ് സത്യം. modi ക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ പേടി തന്നെയാണ്. ട്രംപിന്റെ ഒരൊറ്റ വാദത്തിന് മുന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാലിക്കുന്ന മൗനം ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഉയർത്തുന്ന ചോദ്യങ്ങൾ ചെറുതല്ല. ആ ചോദ്യത്തെക്കുറിച്ചാണ് ഇന്നലെ ബീഹാറിൽ വെച്ച് rahul gandhi സംസാരിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സൈനിക ഏറ്റുമുട്ടൽ താൻ ഇടപെട്ടാണ് അവസാനിപ്പിച്ചത് എന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദങ്ങളോടുള്ള modi യുടെ പ്രതികരണമില്ലായ്മയാണ് പ്രതിപക്ഷത്തിന്റെ പ്രധാനപ്പെട്ട വിമർശന വിഷയം. ഇന്ത്യൻ പരമാധികാരത്തിന് മേലുള്ള ഈ കടന്നുകയറ്റത്തെ ചോദ്യം ചെയ്യാൻ modi ക്ക് കഴിയുന്നില്ല എങ്കിൽ അതിന് കാരണം ട്രംപിനോടുള്ള ഭയം തന്നെയാണോ? ലോക്സഭാ പ്രതിപക്ഷ നേതാവ് rahul gandhi അടക്കമുള്ളവർ ഈ വിഷയത്തിൽ modi യെ നിരന്തരം വിമർശിക്കുകയും വെല്ലുവിളിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഈ മൗനം കൂടുതൽ സംശയങ്ങൾക്ക് ഇട നൽകുക തന്നെയാണ് ചെയ്യുന്നത്. ചോദ്യങ്ങൾ ഉയരുമ്പോൾ മറുപടി ഇല്ലാത്തത് എന്തുകൊണ്ടാണ്? ചോദ്യത്തിന് ഉത്തരം നൽകുകയില്ല എന്നത് നരേന്ദ്രമോദിയുടെ നയം തന്നെയാണ്. അതുകൊണ്ടാണ് മാധ്യമങ്ങളിൽ നിന്നും അവരുടെ ചോദ്യങ്ങളിൽ നിന്നും അദ്ദേഹം ഓടി ഒളിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ അഭിമാനകരമായ സൈനിക നീക്കങ്ങൾ ഒരു വിദേശ നേതാവിന്റെ വ്യക്തിപരമായ ഇടപെടൽ കാരണമാണ് അവസാനിച്ചതെന്ന് പറയുന്നത് രാജ്യത്തിന്റെ പരമാധികാരത്തിന് മേലുള്ള വലിയ ചോദ്യം ചിഹ്നം തന്നെയാണ്. ട്രംപിന്റെ ഈ പ്രസ്താവനകളെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി തള്ളിക്കളഞ്ഞിട്ടുണ്ട് എങ്കിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തിപരമായോ നേരിട്ടോ ഇതിനെ തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. ഇതാണ് rahul gandhiയെ പോലുള്ള നേതാക്കൾക്ക് വിമർശനത്തിന് ആക്കം കൂട്ടാൻ അവസരവും നൽകുന്നത്. rahul gandhiയുടെ പ്രധാന വിമർശനങ്ങളിലേക്ക് വരാം. ഒന്ന്, ഇന്ത്യൻ പരമാധികാരത്തെ സംബന്ധിക്കുന്നതാണ്. രണ്ട് ആണവ ശക്തികൾ തമ്മിലുള്ള സംഘർഷം ഒരു വിദേശ ശക്തിയുടെ മധ്യസ്ഥതയിലാണ് അവസാനിച്ചത് എങ്കിൽ ഇന്ത്യയുടെ സൈനിക തീരുമാനങ്ങളിലുള്ള പരമാധികാരം എവിടെയാണ്? രണ്ടാമത്തെ വിഷയം ദേശീയ അഭിമാനമാണ്. അതായത് ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയെയും സൈന്യത്തിന്റെ വീര്യത്തെയും ചോദ്യം ചെയ്യുന്ന ഒരു പ്രസ്താവനയെ തള്ളിപ്പറയാൻ പ്രധാനമന്ത്രി മടിക്കുന്നത് എന്തുകൊണ്ടാണ്? പലപ്പോഴും രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ ശക്തമായി നിലപാടെടുക്കുന്നു എന്ന് അവകാശപ്പെടുന്ന അതേ modi ട്രംപിന്റെ കാര്യത്തിൽ മാത്രം അൻപത്തി ആറ് ഇഞ്ച് നെഞ്ചളവ് ചുരുങ്ങിപ്പോകുന്നത് എന്തുകൊണ്ടാണ് എന്നത് ഇവിടെയാണ് പ്രസക്തമാകുന്നത്. സൗഹൃദത്തിന്റെ കെട്ടുപാടുകളാണോ അല്ലെങ്കിൽ ട്രംപിനോടുള്ള ഭയമാണോ ഇവർക്കിടയിലെ പ്രശ്നം? പ്രധാനമന്ത്രി modi യും ട്രംപും തമ്മിലുള്ള വ്യക്തിബന്ധം പരസ്യമായ കാര്യമാണ്. ഹൗദി modi, നമസ്തേ trump തുടങ്ങിയ പരിപാടികളിലൂടെ ഇരുവരും തങ്ങളുടെ സൗഹൃദം ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചതുമാണ്. എന്നാൽ ഈ സൗഹൃദം രാജ്യ താല്പര്യത്തിന് മുകളിൽ വന്നോ എന്ന സംശയം ട്രംപിന്റെ അവകാശവാദങ്ങളോടുള്ള ഇന്ത്യ റഷ്യ എണ്ണ ഇടപാടിന്റെ കാര്യത്തിലും trump സമാനമായ അവകാശവാദം ഉന്നയിച്ചിരുന്നു. അപ്പോഴും modi മൗനം പാലിച്ചു. ഇത്തരം പ്രസ്താവനകളിലൂടെ trump ഇന്ത്യയെ പൊതുവേദിയിൽ അവഹേളിക്കുമ്പോൾ പോലും modi അദ്ദേഹത്തെ നിരന്തരം അഭിനന്ദിക്കുന്നതിനെതിരെ rahul gandhi വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. modi ട്രംപിനെ ഭയപ്പെടുന്നു എന്ന വാദത്തിന് rahul ഗാന്ധിക്ക് ഇന്ധനം നൽകുന്നത് ഈ തുടർച്ചയായ മൗനം തന്നെയാണ്. ട്രംപിനെ എതിർത്താൽ വ്യക്തിപരമായ സൗഹൃദത്തിലോ ഇന്ത്യ യു എസ് ബന്ധത്തിലോ വിള്ളൽ വീഴുമോ എന്ന ആശങ്കയാണോ പ്രധാനമന്ത്രി മോദിയെ പിന്തിരിപ്പിക്കുന്നത്? അതല്ലെങ്കിൽ ട്രംപിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞാൽ അത് ഇന്ത്യയുടെ മുൻകാല സൈനിക നടപടികളെക്കുറിച്ചുള്ള ചില വസ്തുതകൾ പുറത്തു കൊണ്ടുവരുന്നതിലേക്ക് നയിച്ചേക്കുമോ എന്ന ആശങ്കയോ? ട്രംപിന്റെ പ്രസ്താവനകളെ ശക്തമായി തള്ളിക്കളയാനുള്ള ധൈര്യം modi കാണിക്കാത്തത് ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഒരു വിദേശ ശക്തിക്ക് ഇടപെടാൻ കഴിഞ്ഞു എന്ന പ്രതിപക്ഷ വിമർശനത്തിന് ശക്തി നൽകുന്ന കാര്യമാണ്. ഇത് രാജ്യത്തിന്റെ പരമാധികാരത്തിന്റെ കാര്യത്തിൽ പ്രധാനമന്ത്രിയുടെ ഉറച്ച നിലപാട് ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഗുരുതരമായ സാഹചര്യം കൂടിയാണ് സൃഷ്ടിക്കുന്നത്. ഈ വിഷയത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ മൗനം തുടരുന്നിടത്തോളം കാലം ട്രംപിനെ ഭയപ്പെടുന്നു എന്ന വിമർശനം സജീവമായി നിലനിൽക്കുക തന്നെ ചെയ്യും. മാത്രവുമല്ല, ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ കാവലാൾ എന്ന രീതിയിൽ rahul gandhi ഈ ചോദ്യം ചോദിക്കുക തന്നെ വേണം.